K T D C chairman P K ശശിയുടെ പ്രവർത്തന ഘടകം നായാടിപ്പാറ ബ്രാഞ്ചായി നിശ്ചയിച്ച ശേഷം നായാടിപ്പാറയിൽ നടത്തിയ ഇ എം എസ് എ K G ദിനാചരണ ചടങ്ങിൽ പങ്കെടുക്കാതെ പി കെ ശശി. ശശി പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് ജില്ലാ നേതൃത്വം ഉറ്റുനോക്കിയിരുന്ന പരിപാടിയായിരുന്നു ഇത്. എന്നാൽ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാതെ കോഴിക്കോട്ടെ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രവർത്തന ഘടകം തീരുമാനിച്ച ശേഷം ശശിയുടെ നിലപാട് അറിയാൻ കൂടിയാണ് നായാടിപ്പാറയിൽ തന്നെ ചടങ്ങൊരുക്കിയത്. ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് നടന്ന ചടങ്ങിൽ C P M area committee അംഗം കോമളകുമാരി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇക്കഴിഞ്ഞ പതിനെട്ടിന് നടന്ന mannarkkad ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് ശശിയുടെ ഘടകം തീരുമാനിച്ചുള്ള വിവരം പുറത്തുവന്നത്. നായാടിപ്പാറ ബ്രാഞ്ച് പ്രവർത്തന മേഖലയായി തീരുമാനിച്ച വിവരം ശശിയെ അറിയിക്കാൻ മുതിർന്ന നേതാക്കളെ ഏരിയ കമ്മിറ്റി യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിഭാഗീയത, പാർട്ടി ഫണ്ട് തിരിമറി തുടങ്ങിയ ആരോപണങ്ങളുടെ പേരിലാണ് നടപടി നേരിട്ട ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയെങ്കിലും ബ്രാഞ്ച് ഏതെന്ന് തീരുമാനിച്ചിരുന്നില്ല. ശശി ഏറെക്കാലം mannarkkad ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചതിനാൽ mannarkkad ഏരിയ കമ്മിറ്റിയിലെ ബ്രാഞ്ചിലേക്ക് മാറ്റണമെന്ന ജില്ലാ കമ്മിറ്റി നിർദ്ദേശമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ശശിയുടെ വീടിനോട് ഏറ്റവും അടുത്തുള്ള mannarkkad ഏരിയ കമ്മിറ്റിയിലെ നായാടിപ്പാറ തിരഞ്ഞെടുത്തത്. ദിനാചരണ ചടങ്ങിൽ മുതിർന്ന അംഗം കാവുങ്ങൽ പത്മനാഭൻ പതാക ഉയർത്തി. എ കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Local secretary M Manoj, branch secretary K Manikandan, M Avara, T G Chandrasekharapillai, Sarojini, M P Sugeesh എന്നിവർ പ്രസംഗിച്ചു.